ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സൂപ്പർ ടേസ്റ്റിലുള്ള ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. റാഗിപ്പൊടി കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ അട ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ് കേട്ടോ ഇത്. സോഫ്റ്റുമാണ് ടേസ്റ്റിയാണ്. റാഗിപ്പൊടി വാങ്ങിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ അട ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ആദ്യം നമുക്ക് അടയ്ക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് ശർക്കര പൊടിച്ചതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. ശർക്കരപ്പാനിയെല്ലാം ദാ ഇതേപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തുടർച്ചയായി ഇളക്കുകയും കൂടി വേണം കേട്ടോ. ശർക്കരപ്പാനി അധികം കുറുകയൊന്നും വേണ്ട, തിളച്ചാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു മുറി നാളികേരം ചിരണ്ടിയത് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനി നാളികേരം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ശർക്കരപ്പാനിയെല്ലാം വറ്റിയതായി ഇതേപോലെ നാളികേരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക, കൂടുതൽ ഡ്രൈ ആയി പോകരുത്. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് റെഡിയാക്കാം. ഒരു പാനിലേക്ക് 1.75 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. വെള്ളമെല്ലാം നന്നായിട്ട് തിളച്ച് ഇതേപോലെ ബബിൾസ് എല്ലാം വന്നു കഴിയുമ്പോൾ 1 കപ്പ് റാഗിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോവും. ദാ ഇതേപോലെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം. മാവെല്ലാം കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചൂടാറാനായിട്ട് വയ്ക്കാം. ചെറു ചൂടോടെ വേണം നമുക്ക് അട തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് അട തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതാ ഇതേപോലെ ഒരു ഇല വച്ചിട്ടുണ്ട്. മാവിൽ നിന്ന് ഒരു ഉരുള ഞാൻ എടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ നന്നായിട്ട് ഉരുട്ടിയതിന് ശേഷം ഇലയിലേക്ക് വെച്ചു കൊടുക്കുക. ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ളം തൊട്ട് വേണം നമുക്ക് ഈ അട പരത്തിയെടുക്കാനായിട്ട്. ദാ ഇതേപോലെ നന്നായിട്ട് പരത്തിയെടുക്കണം. കനം കുറച്ചാണ് കേട്ടോ ഞാനിവിടെ പരത്തിയെടുക്കുന്നത്.
ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിംഗ് എല്ലാം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചും വെക്കാം. ഞാൻ 2 സ്പൂൺ ഫില്ലിംഗ് ആണ് എടുത്തിരിക്കുന്നത്. ഫില്ലിംഗ് എല്ലാം ഞാൻ ദാ ഇതേപോലെ എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിലൊന്ന് നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇല നേരെ മടക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക, അല്ലെങ്കിൽ വേവുന്ന സമയത്ത് ഇല തുറന്നു വരും. ഇതേ രീതിയിൽ ഓരോ ഇലയുടെയും പരത്തിയെടുക്കുക. ഇനി നമുക്ക് ഈ അടയെ സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇഡലി പാത്രത്തിലാണ് വെക്കുന്നത്. ഇതേപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. 40 മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഞാനിത് തുറന്നു നോക്കുന്നത്. അടയെല്ലാം നന്നായിട്ട് വെന്ത് ഇലയിൽ നിന്ന് വിട്ടു പോന്നിട്ടുണ്ട്. ഇനി റാഗിപ്പൊടി വാങ്ങിക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ അടയൊന്ന് തയ്യാറാക്കി നോക്കണേ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മളിൽ കൂടുതൽ ആളുകളും റാഗിപ്പൊടി കൊണ്ട് പുട്ടല്ലേ തയ്യാറാക്കി നോക്കാറ്. ഇനി റാഗിപ്പൊടി വാങ്ങിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ അട ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അട തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക കൂടി വേണം കേട്ടോ. നമ്മുടെ റെസിപ്പീസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.